ഹലോ, ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോണത് നമ്മുടെ കുറ്റിക്കുരുമുളകിനെ കുറിച്ചിട്ടാണ്. കുറ്റിക്കുരുമുളക് നമ്മൾ എയർപ്രോണിങ് പോട്ടിൽ പ്ലാന്റ് ചെയ്തിട്ടുള്ള മറ്റേ ചെടികളാണ് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോണത്. കുറ്റിക്കുരുമുളക് നമ്മൾ നന്നായിട്ട് പരിപാലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ വിളവെടുപ്പ് നടത്താൻ പറ്റും. ഇതാ ഇവിടെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. നല്ല കുരുമുളക് ഇഷ്ടംപോലെ പിടിച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഒരു 6 മാസമായിട്ടുള്ളൂ ഈ കുരുമുളക് ചെടി നമ്മളിതിൽ നട്ടുപിടിപ്പിച്ചിട്ട്. അതിന് നമ്മൾ കൂടുതലും വളമായിട്ട് കൊടുക്കുന്നത് ഇതിന് കടലപ്പിണ്ണാക്ക് കഞ്ഞിവെള്ളത്തിൽ പുളിപ്പിച്ചെടുത്ത സ്ലറിയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് ഓൾ സീസണാണ്, എപ്പോഴും കുറ്റിക്കുരുമുളകിൽ കുരുമുളക് കായ്ച്ചുകൊണ്ടേയിരിക്കും. കണ്ടില്ലേ, ഒരു ഇലക്ക് ഒരു തിരി വീഴും. അതാണ് ഈ കുറ്റിക്കുരുമുളകിൻ്റെ പ്രത്യേകത. ഇത് ഓൾ സീസണാണെന്ന് പറയാൻ കാരണം നമുക്കിതാ ചെറുതുണ്ട്, മൂത്തതുണ്ട്, മൂക്കാനായതുണ്ട്. കണ്ടില്ലേ, ഇതിൽ ഇനി ഇതൊക്കെ കുരു പൊടിക്കേണ്ടതാണ്. ഇതിൽ കുരു പൊടിച്ചതുമുണ്ട്. ഇനി ഇതിങ്ങനെ വിളവെടുപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിൽ പച്ചക്കും കുരുമുളക് എല്ലാ ആവശ്യങ്ങൾക്കും നമുക്ക് ഇഷ്ടംപോലെ കിട്ടും. ഇതാണ് എയർപോർട്ട് പോണെങ്കിൽ കുറ്റിക്കുരുമുളക് വെച്ചതിൻ്റെ വളർച്ച. ഈ വളർച്ചയാണ് നമ്മൾ എയർപോർട്ടിംഗ് പോട്ടിൽ ഉദ്ദേശിക്കുന്നത്. ഓക്കെ.